അല്ല മാനു, ഏതാ ഇയാള്? ഞാൻ നേരത്തെ പോയപ്പോഴുണ്ടല്ലോ അവിടെ.
അതൊക്കെ ഒരു വലിയ സംഭവമാണ്. അയാള് 10-20 കൊല്ലം മുന്നേ നാട് വിട്ട ആളാ. ഇവിടെ ആൾക്കാരൊക്കെ പാടെ ആട്ടി പറഞ്ഞയച്ചതാ. ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ള അയാൾ വന്നിട്ട്. അപ്പൊ അയാളെ പറ്റിയിട്ട് ജനക്കറിയില്ല. പലേട്ടാ, പലേട്ടാ, എന്നിട്ട് വരി. നിങ്ങളിരിക്കും. അല്ല, നിങ്ങളിരിക്കി, നിങ്ങൾ അല്ല ഇരിക്കി. മൂപ്പരെ നിങ്ങളെ പറ്റിയിട്ട് ചോദിച്ചു. അപ്പോ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിട്ടാ.
ഇയാളെവിടെല്ല?
ഇയാൾ ഇവിടെ ഉള്ളത് തന്നെയാണേ. ഇയാളറിയില്ല?
ഞാൻ അറിയണത്.
ഞാൻ ആ കുഞ്ഞാപ്പാക്കാന്റെ ചെറിയ മോനാണേ.
ഏ കുഞ്ഞാപ്പാക്കാൻ്റെ
ആ വായ കൃഷി ഇതൊക്കെ നടത്തണേ.
ആ വളവത്തെ മില്ലിൻ്റെ അടുത്തൊരാളോ?
ആ.
നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങള് മൂന്ന് മക്കള്.
ആ, അപ്പൊ നമ്മളെ പഴയ പരിചയക്കാരനാ.
ആ ശരി. ആ.
അപ്പോൾ വലിയ പരിചയക്കാരൊന്നുമില്ല. ഇവനെ കണ്ടപ്പോൾ വല്ല മുഖത്ത് പോലെ മാറ്റം തോന്നില്ല, അതുകൊണ്ട് അറിഞ്ഞതാ. ഞാൻ വന്നിട്ടിപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ. ഞാൻ കാശാർക്കിരിക്കേ. ഞാനിവിടുത്തെ ഒരു മെയിൻ വലിയൊരു പേരാ ദഹനക്കാരൻ കേട്ടണോ? ഈ പഞ്ചായത്തിൽ ഏറ്റവും വലിയൊരു ദഹനക്കാരനാണ് ഞാൻ. ചെറിയൊരു ഫാൾട്ട് ഇപ്പോൾ ആർക്കും പറ്റില്ലല്ലോ. ഇവിടെ എടുത്ത് ഒരു കല്യാണത്തിന് ഞാൻ പാചകം ചെയ്തു. അപ്പോൾ എല്ലാ സാധനവും വട്ടങ്ങളൊക്കെ സെറ്റപ്പാക്കി, എല്ലാ സാമ്പാറും അങ്ങനെ എല്ലാ സാധനങ്ങളും സെറ്റപ്പാക്കി. പക്ഷെ പായസമാണ് ഞങ്ങൾ ലാസ്റ്റ് വെക്കൽ. എല്ലാതും കഴിഞ്ഞിട്ട് ലാസ്റ്റ് പായസം. അപ്പോൾ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഞാൻ കുളിക്കാൻ പോയി. ഞാൻ കുളിച്ച് വന്നപ്പോൾ പായസം ഞാൻ വെച്ചതിനെക്കാളും കൂടുതലുണ്ട്, ഒരു ഇത്രണ്ട് അധികമുണ്ട്. ഞാൻ അത് എന്താ ലാക്കാച്ചു, എന്നാൽ കുറുക്കുണ്ട്. ഞാൻ അത് എന്താന്ന് ഇങ്ങനെ പുടുത്തം കിട്ടില്ല. ഞാനൊന്നും ഇപ്പം സാമ്പിളൊക്കെ ഇല്ല, കാരണം ആദ്യം കല്യാണത്തിൻ്റെ അന്ന് നമുക്ക് സാമ്പിൾ വെക്കാൻ പറ്റില്ല. ആ വീട്ടുകാരോ അത് വേണ്ടപ്പെട്ട ആൾക്കാരാണ് സാമ്പിൾ വെക്കുക. ഞാനും ഉണ്ടാ പോലെ ഞാനിപ്പോൾ ഓഡിറ്റോറിയം അല്ലേ, ഡാർപ്പായുണ്ടോ മറ്റേ ഇതാണ് എന്താ പറയുക, പരമ്പൊക്കന്.
ആ ആ അന്നൊക്കെ തട്ടിക്കൂട്ട്.
ആ തട്ടിക്കൂട്ടുന്ന പരമ്പൊക്കനല്ലേ. അപ്പോൾ ഈ 2 നില വീടിലാണ്. ഈ 2 നില വീടിൻ്റെ ഇതൊക്കെ വീടിനൊരു ഓലക്കനൊരു ഓവ് നോക്കുമ്പോൾ ഓവനൊക്കുമ്പോൾ ഓന്നിങ്ങനെ മൂത്രം ചാടണേ. ആടും പറയാൻ പറ്റുമോ ഈ നാണക്കേട്? ചെമ്പൊട്ടി വെച്ചൊക്കെ മാറ്റിയേക്ക. അത് വലിയ ചരക്കല്ലേ, ഒറ്റയ്ക്ക് പൊന്തോ?
ആ ആ ഇല്ല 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 ഇല്ല.
ഒറ്റയ്ക്ക് പൊന്തൂലല്ലോ. പായസം കുടിച്ച് കല്യാണത്തിന് പായസം കുടിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു പായസം നല്ല രസമുണ്ട്, നല്ല അടിപൊളിയാക്കണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിന് ചെറിയ കുളിർമ വന്നു. മൂത്രം ഒഴിച്ച പായസം എത്ര ക്ലിയർ ഉണ്ടാവും ഞാനൊന്ന് ഊഹിച്ചു. കാരണം ഞാൻ പായസം ഉഷാറാണ് ഉഷാറാണെന്ന് തന്നെ പറയുന്നുണ്ട്.
എങ്ങനെ രക്ഷപ്പെട്ടാണ് രക്ഷപ്പെട്ടു.
രക്ഷപ്പെടുന്ന ഒരു മൂത്രം കുടിപ്പിക്കല്ലേ, പായസമല്ലേ കുടിപ്പിക്കണത്.
ഉം. ഉം.
അപ്പോൾ ഒരു ചെക്കൻ കൊണ്ട് പറഞ്ഞു പായസത്തിൻ്റെ പവർ നല്ലത് അതേ ആ ഓവാലത്തിൻ്റെ കൂടെ മൂത്രം പെണ്ണുങ്ങൾ ഒഴിച്ചേർന്നു, അത് അയക്ക് ചാടി, ആ മൂത്രം അതിൽ ചാടിയായിരുന്നു. അതാണ് ആ മൂത്രം പായസം ടേസ്റ്റ് വന്നതെന്നാണ് പറഞ്ഞത്. ഞാൻ ഒന്നും മുന്നേ ആൾക്കാർ കോളർ പിടിച്ചു. ഞാൻ ഒഴിപ്പിച്ചൊന്നല്ലോ. പണ്ടൊക്കെ ഇപ്പോഴല്ലേ ആൾക്കാർ ബ്യൂട്ടീഷ്യൻ ചെയ്യുന്നത്, ഇപ്പോൾ ബ്യൂട്ടീഷ്യൻ ഇല്ലല്ലോ. അന്നൊക്കെ ആ ആൾക്കാരെ പെണ്ണുങ്ങാനെ മുഖത്ത് തേമ്പോ മുതലായിരുന്നു. അപ്പോൾ ആൾക്കാരൊന്നും നോക്കിയില്ല, ഇങ്ങനെ പെരുമാറി.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്റെയൊക്കെ ഉടുത്ത മുണ്ടും ഒരു തോർത്തുണ്ടും അന്ന് ഉള്ളത് മനസ്സിലാക്കണം. ഞാൻ കൂടിയിലടക്കം പറഞ്ഞിട്ടില്ല.
എവിടക്ക പോയി?
ഞാൻ അന്ന് പോയില്ലേ, അപ്പം ആ മംഗലാപുരമല്ല, അത് കർണാടക പോയി.
മംഗലാപുരം. ആ
250 ഉറുപ്പ്യൻ്റെ അന്നത്തെ കാലത്ത്, അന്ന് 250 ഉറുപ്പ്യ വലിയ സംഖ്യയാണ്.
ആ ആ
ആ ഈ 250 ഉറുപ്പ്യ കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആകെ തപ്പും തല്ലുടമയല്ലോ. 250 ഉറുപ്പ്യ കൊണ്ട് ഞാൻ കർണാടകയിൽ പോയി. ഒരു 10-20 വർഷം അങ്ങനെ പോയി കിട്ടി. എൻ്റെ കൂട്ടുകുടുംബങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അങ്ങനെ പോയി കിട്ടി. ഞാൻ ഇപ്പോൾ നാട്ടിൽ വന്നു, അത്രേ ഉള്ളൂ. ഈ ബാക്കി വാങ്ങിച്ച് പോകാൻ പറഞ്ഞു.
അന്നേ ബാലേട്ടനൊക്കെ ഓടിയൊരു ഓട്ടം എങ്ങനെ ഓടാതിരിക്കുക? മൂത്രം ഒഴിച്ചിട്ടൊക്കെ ഉള്ള പായസം കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ ആട്ടി കുന്നു കയറ്റൂലേ? അതാണ് ഉണ്ടായത്, സംഭവിച്ചത്.